മാർച്ചിന്റെയും ധർണയുടെയും ഔപചാരികമായ ഉദ്ഘാടനം ഏറ്റവും പ്രിയപ്പെട്ട കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും മുൻ മന്ത്രിയും എം എൽ എയുമായ ശ്രീ എ പി അനിൽകുമാർ അവർ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേർന്നതാണ്. അദ്ദേഹം മഞ്ചേരി പിന്നിട്ടു എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരം. എന്തായാലും അദ്ദേഹം ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഈ ധർണയെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെല്ലാവരും ആ റോഡിൽ നിന്ന് ഒന്ന് കുറച്ച് മാറി നിന്ന് ഒന്ന് സൈഡ് കൊടുത്ത് ഒന്ന് റെഡിയായിട്ട് എല്ലാവരും ഈ ധർണയുടെ പങ്കാളികളാകുന്നതിന് വേണ്ടി ഇവിടെ ഉണ്ടാകണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. പതിനാല് ജില്ലകളിലും ഡി ഡി ഓഫീസിലേക്ക് ഇന്ന് ഇതുപോലുള്ള മാർച്ചും ധർണയും നടക്കുകയാണ്. ഈ മാർച്ചിനും ധർണയ്ക്കും ആധാരമായി കൊണ്ട് ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രസംഗത്തിലും സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നിലപാടുകളുമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് അനുഗുണമല്ലാത്ത ഒട്ടേറെ മണ്ടൻ പരിഷ്കാരങ്ങൾ കേരളത്തിൽ നടക്കാ നടപ്പിലാക്കിക്കൊണ്ട് അതിനൊക്കെ തന്നെ അഭിമാനം കൊണ്ട് ഗീർവാണ പ്രസംഗം നടത്തുന്ന ഒരു ഭരണവർഗമായി ഇടതുപക്ഷ ഭരണ ഇടതുപക്ഷ ഭരണം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നലെ തിരുവനന്തപുരത്ത് ഒരു എന്തിനോ വേണ്ടി പങ്കുകൂട്ടിയ ഒരു കൺസോർഷ്യം ഇന്നലെ ഉണ്ടായിരുന്നു. അതിൽ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുക. കേരളത്തിൽ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു എന്ന, പൊതുവിദ്യാലയ സംരക്ഷണത്തിന്റെ ഭാഗമായി പൊതുവിദ്യാലയത്തിലേക്ക് കുട്ടികളുടെ എണ്ണം കൂടി ഒൻപത് വർഷക്കാലമായിട്ട് എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നു എന്നാണ് ഇന്നലെ ധനകാര്യ വകുപ്പ് മന്ത്രി പ്രസ്താവിക്കേണ്ടത്. അദ്ദേഹം ഏത് മൂഢ സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം കേരളത്തിൽ ഒമ്പത് വർഷം കൊണ്ട് പത്ത് ലക്ഷത്തിലധികം കുട്ടികൾ, ഇതിന്റെ കണക്കുകൾ അദ്ദേഹത്തിന് കിട്ടും, അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിക്കണം. പത്ത് ലക്ഷം കുട്ടികളുടെ കുറവാണ് ഈ ഒൻപത് വർഷം കൊണ്ട് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. എന്തിനേറെ ഈ വർഷത്തെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞൊരു വാക്കുണ്ട്. ഈ വർഷത്തെ ഒന്നാം ക്ലാസ്സിലെ അഡ്മിഷൻ ഒന്നാം ക്ലാസ്സിലെ അഡ്മിഷന്റെ കണക്കെടുത്ത് പരിശോധിച്ചപ്പോൾ പതിനാറായിരത്തി അഞ്ഞൂറ് കുട്ടികൾ കുറവാന്നാ പറഞ്ഞത്, ഒന്നാം ക്ലാസ്സിലെ പ്രവേശനം നേടിയ കുട്ടികൾ. അപ്പൊ അതിന് ന്യായമായി പറയുന്ന കാര്യം ജനന നിരക്കിൽ കുറവ് വന്നു. ജനന നിരക്കിൽ കുറവ് വന്നാൽ അപ്പുറത്തെ അൺഎയ്ഡഡ് മേഖലയിൽ കുറയണ്ടേ? എന്നാ പൊതുവിദ്യാഭ്യാസ മേഖല എയ്ഡഡും ഗവൺമെന്റ് മേഖലയിൽ മാത്രമാണോ കുട്ടികളുടെ കുറവ് വരിക?
ജനന നിരക്കിലുള്ള കുറവാണെങ്കിൽ അതിന്റെ കുറവ് സർവ്വ മേഖലയിലും ഉണ്ടാകേണ്ടതാ. പക്ഷേ ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ ജൂലൈ പതിനാല് പതിനഞ്ച് തീയതികളിലായിട്ട് പതിനാല് ജില്ലകളിലെ ഡി ഡി ഒ പുറത്തിറക്കിയ ഉത്തരവുകൾ, ആ ഉത്തരവുകളിൽ ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ, എയ്ഡഡ് ഇറങ്ങിയിട്ടില്ല, ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ തസ്തിക നഷ്ടപ്പെട്ട് പുറത്തു പോകുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ അധ്യാപകരുടെ എണ്ണം മലപ്പുറം ജില്ലയിൽ പോലും എൺപത്തഞ്ചാ. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ കുട്ടികളുള്ളത്. ആ മലപ്പുറം ജില്ലയിൽ പോലും ഗവൺമെന്റ് മേഖലയിൽ എൺപത്തഞ്ച് അധ്യാപകർ പ്രൈമറി മേഖലയിൽ നിന്ന് തസ്തിക നഷ്ടപ്പെട്ട് പുറത്തു പോവുക. തസ്തിക നഷ്ടപ്പെട്ട് പുറത്തു പോകാൻ കുട്ടികൾ കൂടിയാൽ ഉണ്ടാവുമോ? കുട്ടികൾ കൂടിയാൽ അവിടെ തസ്തിക പുതുതായി ഉണ്ടാവുക ചെയ്യുക. തസ്തിക പുതുതായി ഉണ്ടാകുന്നതിന് പകരം തസ്തിക നഷ്ടപ്പെട്ട് പുറത്തു പോവുക. ആ അവസ്ഥയിലാണ് ധനകാര്യ വകുപ്പ് മന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ തന്നെ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ വന്ന് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പ- പത്ത് ലക്ഷം കുട്ടികൾ കൂടിയെന്ന് പറഞ്ഞു. പത്ത് ലക്ഷം കുട്ടികൾ കൂടല്ലേ ചെയ്തത്? പത്ത് ലക്ഷം കുട്ടികളുടെ കുറവാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കെ പി എസ് ടി ഒന്നാമതായി വെച്ച ഡിമാൻഡ് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ജോലിയെടുക്കുന്ന അധ്യാപകരുടെ ജോലി സ്ഥിരതയും സംരക്ഷണവും ഉറപ്പുവരുത്തണമെന്നും അവരുടെ നിയമനം അംഗീകരിക്കണമെന്നുമുള്ള ന്യായമായ ആവശ്യവുമായി മുന്നോട്ട് പോകുന്നത്. അഞ്ചു വർഷക്കാലമായി ഭിന്നശേഷിയുടെ പേര് പറഞ്ഞ് ഭിന്നശേഷിയുടെ പേര് പറഞ്ഞുകൊണ്ട് നിയമനങ്ങൾ അംഗീകരിക്കാതെ മുന്നോട്ട് പോവുക. എന്തിനാണ്? ആരെ തൃപ്തിപ്പെടുത്താനാ? ഇവിടെ കോർപ്പറേറ്റ് മാനേജ്മെന്റുകളെ തൃപ്തിപ്പെടുത്താൻ, അതല്ലെങ്കിൽ ഗവൺമെന്റിന്റെ സാമ്പത്തിക കെടുകാര്യസ്ഥതയെ, അതിന്റെ പ്രയാസങ്ങൾ മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് കേരളത്തിലെ ഭിന്നശേഷിയുടെ പേര് പറഞ്ഞുകൊണ്ട് നിയമനങ്ങൾ അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്നത്. ഭിന്നശേഷിയുടെ പേര് പറഞ്ഞ് നിയമനങ്ങൾ അംഗീകരിക്കാതെ പോകുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം. ആ സുപ്രീം കോടതി പറഞ്ഞു, സുപ്രീം കോടതിയുടെ നിയ- വിധിയുടെ അടിസ്ഥാനത്തിൽ എൻ എസ് എസിന്റെ വിദ്യാലയങ്ങളിൽ അധ്യാപക നിയമനം അംഗീകരിച്ചു. എന്താ, എൻ എസ് എസിന്റെ വിദ്യാലയങ്ങളിലെ അധ്യാപകരും മറ്റു വിദ്യാലയങ്ങളിലെ അധ്യാപകരും ഒരേ ജോലിയല്ലേ എടുക്കുന്നത്? അവരുടെ പ്രശ്നങ്ങളെല്ലാം ഒന്നല്ലേ? അവരുടെ പ്രശ്നങ്ങളെല്ലാം ഒന്നാണ്. ആ എൻ എസ് എസിന്റെ വിദ്യാലയങ്ങൾക്ക് കൊടുത്ത വിധി അത് കേരളത്തിലെ മുഴുവൻ എയ്ഡഡ് മേഖലയിലെ വിദ്യാലയങ്ങൾക്കും അനുവദിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന ഒരു അധ്യാപക ദ്രോഹ, വിദ്യാഭ്യാസ ദ്രോഹ സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. പതിനഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം സർവീസിൽ കയറിയ ഒരധ്യാപകന് പോലും നിയമന സുരക്ഷയില്ല. അവർക്ക് അവർക്ക് തസ്തികയിൽ സുരക്ഷയില്ല. അവർക്ക് ജോലി സ്ഥിരതയില്ലാതെ പുറത്തു പോകേണ്ട സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആവശ്യപ്പെടുന്നു. ഈ കേരളത്തിലെ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം നിയമിക്കപ്പെട്ട നിയമനാംഗീകാരം ലഭിച്ച മുഴുവൻ അധ്യാപകരുടെയും മുഴുവൻ അധ്യാപകരുടെയും നിയമനങ്ങൾ അംഗീകരിച്ച് അവർക്ക് ജോലി സുരക്ഷ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോകണം. അല്ലാത്ത പക്ഷം കെ പി എസ് ടി എ ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുമെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ ധനകാര്യമന്ത്രി ഒരു കണക്കുമായി വന്നു. അദ്ദേഹം പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനാറിൽ അധികാരം വിട്ടൊഴിയുമ്പോൾ ഇവിടെ ഒരു ലക്ഷം ഒരു ലക്ഷത്തി അൻപതിനായിരം കോടി രൂപയുടെ കടമാണ് ഉണ്ടായിരുന്നത്. അത് നാല് ലക്ഷത്തി അൻപത്തിനാലായിരമായി വർദ്ധിച്ചിട്ടുള്ളൂ. അതാ നാല് ലക്ഷത്തി അൻപതിനായിരമായി വർദ്ധിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം ഒരു കാര്യം ഓർക്കണം, കേരളത്തിലെ അധ്യാപകർക്കും ജീവനക്കാർക്കും കൊടുക്കേണ്ട ന്യായമായ ഡിമാൻഡുകൾ, ന്യായമായ ആനുകൂല്യങ്ങൾ, ഡി എയുടെ കാര്യം നമുക്കറിയാം. കേരളത്തിലെ അധ്യാപക സമൂഹത്തിന് ജീവനക്കാർക്ക് കിട്ടേണ്ട പതിനെട്ട് ശതമാനം ആറ് ഗഡു, ഒരു ഗഡു കൂടി പോ വരാൻ പോകുക, അങ്ങനെ പതിനെട്ട് ശതമാനം ഡി എ പിടിച്ചു വെച്ച കാപാലിക സർക്കാരാണ് അധികാരത്തിലിരിക്കുന്നത്. അതിനേക്കാൾ അപ്പുറം അതിനേക്കാൾ അപ്പുറം കേരളത്തിൽ അയ്യഞ്ച് വർഷം കൂടുമ്പോൾ നടപ്പിലാക്കുന്ന ശമ്പള പരിഷ്കരണം, ആ ശമ്പള പരിഷ്കരണത്തിന്റെ നടപടികൾ ആരംഭിച്ചിട്ടില്ല. ശമ്പള പരിഷ്കരണം അയ്യഞ്ച് വർഷം കൂടുമ്പോൾ നടപ്പിലാക്കുന്ന ഒരു വ്യവസ്ഥ കേരള സംസ്ഥാനത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ കേരളത്തിലെ ജീവനക്കാർക്കും അധ്യാപകർക്കും ശമ്പള പരിഷ്കരണം നടപ്പിലാക്കേണ്ടതാണ്. അതിന് ഒരു നടപടി സ്വീകരിക്കാത്ത, അതിനുവേണ്ടി കമ്മീഷനെ പോലും വെക്കാത്ത ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ ഭരണവിലാസ സംഘടനകൾ ഭരണത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് സർക്കാരിന് വെള്ളം പൂശുന്നതിന് വേണ്ടി അടുത്ത രണ്ടാം തീയതി വെറുതെ ഒരു മാർച്ച് നടത്തുന്ന, വെറുതെ ഒരു പ്രകടനം നടത്തുന്ന സംഘടനകൾ ഒരു കാര്യം ആലോചിക്കണം. കേന്ദ്ര ഗവൺമെന്റ് അല്ല കേരളത്തിലെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കേണ്ടത്, കേരള ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് അല്ല കേരളത്തിലെ ജീവനക്കാർക്കും അധ്യാപകർക്കും ക്ഷാമബത്ത നൽകേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് അല്ല. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സറണ്ടർ ആനുകൂല്യം നൽകേണ്ടത്. അതുപോലെ തന്നെ സർവീസിലിരിക്കെ മരണപ്പെട്ട ആശ്രിതന്റെ നിയമനം അംഗീകരിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് അല്ല. അവരെ സംബന്ധിച്ച് ഇതൊന്നും ഒരു വിഷയമല്ല. അവര് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ആയിരത്തഞ്ഞൂറ് കോടി എസ് എസ് ഐക്ക് കിട്ടാണ്ട് ആയിരത്തഞ്ഞൂറ് കോടി പി എം സി നടപ്പിലാക്കാത്തതിന്റെ പേരിൽ ആ ആയിരത്തഞ്ഞൂറ് കോടി കിട്ടണം എന്ന് മാത്രം ഉന്നയിച്ചുകൊണ്ട് ഒരു സമരം അടുത്ത രണ്ടാം തീയതി നടക്കാൻ പോവുക. സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഒരു കാര്യം മനസ്സിലാക്കണം. ആരാണ് സർക്കാരിന്റെ ഈ നയ വൈകല്യത്തിനെതിരെ ജീവനക്കാരോടൊപ്പം അധ്യാപകരോടൊപ്പം നിൽക്കുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ആ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് K P S T ഇത്തരത്തിലുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഞങ്ങളുടെ മൂന്ന് ഗഡു ഡി എ പിണറായി തന്നു, മൂന്ന് ഗഡു ഡി എ തന്നു. പക്ഷെ മൂന്ന് ഗഡു ഡി എയുടെ മുപ്പത്തി ആറ് മാസം വീതം, മുപ്പത്തിയാറ് മാസം വീതം നൂറ്റി പതിനേഴ് മാസത്തെ കുടിശ്ശിക കട്ടെടുത്ത, അങ്ങനെ പറയാൻ പറ്റൂ, കട്ടെടുത്ത കാപാലികരാണ് കേരളം ഭരിക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ ചെലവുകൾക്കൊന്നും ഒരു കുറവില്ല. ഇവിടെ നടക്കുന്ന സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിന് സാമ്പത്തിക പ്രയാസമുള്ളൂ. മന്ത്രിമാർക്ക്, പി എസ് സി മെമ്പർമാർക്ക്, പി എസ് സി ചെയർമാന്, മുഖ്യമന്ത്രിക്ക് ഇവർക്കൊന്നും തന്നെ രാജ്യത്ത് നടക്കാനും എവിടെ വേണമെങ്കിലും ചികിത്സ നടത്താനും അതിനേക്കാൾ അപ്പുറം അവരുടെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ധൂർത്ത് നടത്തുന്നതിനും ഒരു പ്രയാസമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ബാലഗോപാൽ പറഞ്ഞപ്പോ അദ്ദേഹത്തിന് മുഖത്ത് നോക്കി ചോദിക്കാൻ നമുക്ക് അവസരമില്ലാത്തത് കൊണ്ട് ചോദിക്കാതിരുന്നത്. അടുത്തൊരു വേദിയിൽ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നു. അദ്ദേഹം ഒരു ദിവസം ആശുപത്രി കിടന്നപ്പോ ഒരു ദിവസം ആശുപത്രി കിടന്നപ്പോ രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചു, രണ്ട് ലക്ഷം രൂപ. എന്നാൽ കേരളത്തിലെ ജീവനക്കാർക്കും അധ്യാപകർക്കും ഇവിടെ നടപ്പിലാക്കിയ മെഡിസെപ്പ് ഉണ്ടല്ലോ, ആ മെഡിസെപ്പിന്റെ ഭാഗമായി ഏത് ആശുപത്രിയിലാ നമുക്ക് ഇന്ന് ചികിത്സ കിട്ടുന്നത്? എല്ലാ ആശുപത്രിയിലും മെഡിസെപ്പ് ഇല്ല എന്ന് ബോർഡ് വെച്ചിരിക്കുക. ഇപ്പോഴും പണം പിടിക്കുക. ജൂൺ മാസം മുപ്പതോടുകൂടി മെഡിസെപ്പിന്റെ കാലാവധി കഴിഞ്ഞു. പക്ഷെ ജൂലൈ മാസത്തിലും പണം പിടിക്കാൻ പോവുക. ഇതൊക്കെ തന്നെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പണം കവർന്നെടുക്കാനുള്ള നീക്കവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെയാണ് കേരളത്തിലെ ഒരു ഭരണം. കേരളത്തിലെ ജീവനക്കാരെയും അധ്യാപകരെയും ഒന്നുമല്ല മാത്രമല്ല, ഈ സാധാരണക്കാരായ ജനങ്ങളെ പോലും പ്രയാസപ്പെടുത്തിക്കൊണ്ട് അവരെ പോലും ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് ഭരണം നടത്തുന്ന ഒരു ഗവൺമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ഡീസൽ അടിക്കുമ്പോൾ രണ്ട് രൂപ നമ്മളെ കയ്യിൽ നിന്ന് സെസ് വാങ്ങുന്നുണ്ട്. ആ സെസ് എന്തിനു വേണ്ടിയാ വാങ്ങുന്നത്? അത് ക്ഷേമ പെൻഷൻ കൊടുക്കാനാ. പക്ഷേ ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാത്ത മാസങ്ങൾ എത്രയുണ്ട്? സാധാരണക്കാർക്ക് പെൻഷൻ കൊടുക്കാതെ പിടിച്ചു വെച്ചിരിക്കുന്ന ഒരവസ്ഥ. എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലും ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട്, സർവ്വ മേഖലയും നശിപ്പിച്ചുകൊണ്ട് ആകെ അരക്ഷിതാവസ്ഥയില്ലാത്ത ഒരൊറ്റ മേഖലയുള്ളൂ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അനുയായികൾക്കും അതോടൊപ്പം തന്നെ ഭരണ ഭരണസിരാകേന്ദ്രത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള അധികാരികളുടെ അധികാരികളുടെ കുടുംബത്തിൽ മാത്രമാണ് ഇന്ന് അരക്ഷിതാവസ്ഥയില്ലാത്തത്. ഞങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു സ്വഭാവമുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി എന്ത് പ്രശ്നം ഉണ്ടായാലും അപ്പൊ പറയും, അധ്യാപകർ ശമ്പളം വാങ്ങുന്നില്ലേ, ഹെഡ്മാസ്റ്റർ ശമ്പളം വാങ്ങുന്നില്ലേ, എന്താ നിങ്ങൾക്ക് പണം കൊടുക്കൂടെ എന്നാ ചോദിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള, സാർ, അങ്ങയുടെ വീട്ടിൽ അങ്ങയുടെ വീട്ടിൽ അങ്ങയുടെ ഭാര്യ പി എസ് സി മെമ്പറായിരുന്നു.
അങ്ങയുടെ ഭാര്യ പി എസ് സി മെമ്പറായപ്പോഴാ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ശമ്പളം വാങ്ങുന്നത്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം. ഇപ്പൊ റിട്ടയറായി, ഇപ്പൊ പിരിഞ്ഞു. പെൻഷൻ എത്ര അറിയോ? പെൻഷൻ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാര്യയ്ക്ക് പെൻഷൻ. പിന്നെ മന്ത്രിയുടെ ശമ്പളത്തെ കുറിച്ചോ മന്ത്രിയുടെ ആനുകൂല്യത്തെ കുറിച്ചോ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. നിങ്ങൾ ആ വാങ്ങുന്ന പൈസയിൽ നിന്ന് ഒരു രൂപ ഒരു രൂപ സാധാരണക്കാരന്റെ ഏതെങ്കിലും പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള അർഹതയുണ്ട്. ഹെഡ്മാസ്റ്റർമാരൊക്കെ ശമ്പളം വാങ്ങുന്നു, അതുകൊണ്ട് ഉച്ചഭക്ഷണത്തിന്റെ ഞാൻ പ്രഖ്യാപിച്ച മെനു കൊടുക്കണമെന്ന് പറയാൻ അർഹതയുണ്ട്. അതല്ലാതെ കേരളത്തിലെ അധ്യാപകർ നിയമനക്കാരും ആ പ്രഥമാധ്യാപകരായാലും അധ്യാപകരായാലും അവരൊക്കെ തന്നെ ജോലി ചെയ്തിട്ടാ ശമ്പളം വാങ്ങുന്നത്. അതല്ലാതെ വെറുതെ ഒരാളും പണം തരുന്നില്ല. അവരുടെ ശമ്പളം അവരുടെ കുടുംബത്തിന് വേണ്ടിയുള്ളതാ, അവരുടെ കുടുംബത്തിന് ജീവിക്കാനുള്ളതാ. കുടുംബത്തിന് വേണ്ടിയുള്ള ശമ്പളം വെച്ച് ഉച്ചഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു പുതിയ മെനു കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല മെനുവാ. മെനു അനുസരിച്ച് കൊടുക്കുന്നതിന് നമ്മളൊന്നും എതിരല്ല, അതനുസരിച്ച് എല്ലാം കൊടുക്കണം. കുട്ടികൾക്ക് എല്ലാ കലോറിയും കിട്ടണം, കുട്ടികൾക്ക് പോഷകമൂല്യമുള്ള ഭക്ഷണം കിട്ടണം, അതൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ ആറ് രൂപ പതിനേഴ് പൈസക്ക് ഒരു കുട്ടിക്ക് ഈ വെജിറ്റബിൾ ബിരിയാണി ഉൾപ്പെടെയുള്ള ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇന്ന് കാലിച്ചായ കിട്ടാൻ, ഒരു ചായ കിട്ടാൻ പുറത്തിറങ്ങിയാൽ പന്ത്രണ്ട് രൂപ കൊടുക്കണം, പന്ത്രണ്ട് രൂപ കൊടുക്കണം. ആ സ്ഥാനത്ത് ഇവിടെ പറയുന്ന ആറ് രൂപ പതിനേഴ് പൈസയാ തരുന്നത്. എന്നിട്ട് ഹെഡ്മാസ്റ്റർമാരോടും അധ്യാപകരോടും പറയാ, ഞാൻ പ്രഖ്യാപിച്ച ഫ്രൈഡ് റൈസ്, അതുപോലെ തന്നെ ബിരിയാണി, കോഴിമുട്ട ഫ്രൈ, കോഴിമുട്ട ഫ്രൈ എന്താണ് അവിയൽ അല്ലേ, കോഴിമുട്ട അവിയൽ തുടങ്ങിയിട്ടുള്ള പുതിയ കെട്ടുകേളില്ലാത്ത ആ ഒരു മെനുവും കൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രി വന്നിരിക്കുന്നത്. അതിലേറ്റവും വലിയ രസം എന്താ വെച്ചാൽ ഈ സാധനം ഉണ്ടാക്കാൻ അറിയുന്ന പാചകക്കാർ വേണ്ടേ? അതുകൊണ്ട് ഇനി കൊടുക്കാൻ വിചാരിച്ചു മാഷന്മാരും അധ്യാപകരും കൂടി എവിടെയെങ്കിലുമൊക്കെ കറങ്ങി ഏതെങ്കിലും പണം ഉണ്ടാക്കിയിട്ട് ഈ വിഭവം കൊടുക്കാൻ, ഈ വിഭവം കൊടുക്കണമെങ്കിൽ അത് ഉണ്ടാക്കാൻ അറിയുന്ന പാചകക്കാർ വേണ്ടേ? ഈ പാചകക്കാർ എന്ന് വെച്ചറിയോ? ഈ പാചകക്കാരെ പണ്ട് കഞ്ഞിയും പയറും കൊടുത്തിരുന്ന കാലത്ത് വെച്ചതാ. കഞ്ഞിയും പയറും കൊടുത്ത കാലത്ത് വെച്ച പാചകക്കാരാ. അത് അഞ്ഞൂറ് കുട്ടികൾക്ക് ഒരാളാ. നമ്മളത് യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അഞ്ഞൂറ് കുട്ടികൾക്ക് ഒരാളെ വെച്ചിട്ട് ഇതുപോലുള്ള മെനു മെനു അനുസരിച്ച് ഭക്ഷണം കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ കെ പി എസ് സി ആവശ്യപ്പെടുന്നു, മെനു അനുസരിച്ച് ഭക്ഷണം കൊടുക്കുന്നതിന് ഞങ്ങൾ എതിരല്ല, അത് കൊടുക്കാൻ തയ്യാറാ. അതിനനുസരിച്ച് കാലോചിതമായ മാറ്റം, അതിനനുസരിച്ചുള്ള ഫണ്ട് അനുവദിക്കണം. ആ ഫണ്ട് തന്നെ മാസങ്ങൾ കുടിശ്ശികയുള്ളപ്പോൾ കെ പി എസ് സിയെ കോടതിയിൽ പോയി ചോദ്യം ചെയ്യുമ്പോൾ മാത്രം തരുന്ന അവസ്ഥയാ. ഇപ്പൊ ജൂൺ മാസത്തത് നമ്മൾ പേടിച്ചിട്ട് തന്നു. കേസ് വായന അടുത്ത ദിവസം കേസ് വരാൻ പോവുക, ഈ മെനു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട്. അപ്പൊ അത് തന്നു. അതോടൊപ്പം തന്നെ പാചകക്കാരുടെ കാര്യത്തിൽ നൂറ്റമ്പത് കുട്ടികൾക്ക് ഒരാൾ, എല്ലാ വിദ്യാലയങ്ങളിലും അഞ്ഞൂറിലധികം കുട്ടികളില്ല. ചില വിദ്യാലയങ്ങളിലൊക്കെ ഇരുന്നൂറിൽ താഴെ, നൂറിൽ താഴെ കുട്ടികളുള്ള വിദ്യാലയങ്ങളാണ്. അപ്പൊ ആ വിദ്യാലയങ്ങളിലൊക്കെ തന്നെ അവർക്ക് ഒരാളെ കൊണ്ട് ഈ രീതിയിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല. അതിന്റെ അറിവില്ലാത്ത പ്രയാസമുണ്ട്. അപ്പൊ അതിന്റെ അപ്ഡേഷൻ നടക്കണം. അതുപോലെ തന്നെ നൂറ്റമ്പത് കുട്ടികൾക്ക് ഒരു പാചകക്കാരൻ എന്ന വ്യവസ്ഥയിലുള്ള ആ പാചകക്കാരനെ നിയമിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ട് വേണം ഈ ഇതനുസരിച്ചുള്ള മെനു കൊടുക്കാൻ പറയുന്നത്. ആഗസ്റ്റ് ഒന്ന് മുതൽ കൊടുക്കുന്നു പ്രഖ്യാപിച്ചില്ല. പലവരും ആ എന്തുണ്ടാവും, കടലാസിൽ കൊടുക്കും. പക്ഷെ നേരിട്ട് കൊടുത്താൽ വെജിറ്റബിൾ ബിരിയാണി വെച്ചാൽ അത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും മാറും. മുട്ടയുടെ മുട്ട അവിയൽ വെച്ചാൽ അതെന്താ അവിയലാവോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ ആശങ്കയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം പ്രഖ്യാപിക്കുമ്പോൾ, ഒരു കാര്യം മുന്നോട്ട് വെക്കുമ്പോൾ അതിന്റെ വസ്തുതകളെ കുറിച്ച് മനസ്സിലാക്കണം, അതിന്റെ കാര്യങ്ങളെ കുറിച്ച് ബോധ്യപ്പെടണം, എന്നിട്ട് വേണം തീരുമാനമെടുക്കാൻ എന്നതാണ് കെ പി എസ് ടി ഒക്കെ ആവശ്യപ്പെടാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ഒട്ടേറെ വിഷയങ്ങൾ ഈ ധർണ്ണയ്ക്ക് ആധാരമായി കൊണ്ട് ഉന്നയിച്ചിട്ടുണ്ട്. ഇവിടെ എൻ പി എസിന്റെ പ്രശ്നം നമുക്കറിയാം. പങ്കാളിത്ത പെൻഷൻ, പങ്കാളിത്ത പെൻഷൻ ഇന്ന് കേരളത്തിലെ ജീവനക്കാരിലും അധ്യാപകരിലും മുപ്പത് ശതമാനത്തിലധികം വരുന്നവർ പങ്കാളിത്ത പെൻഷൻ അനുഭവിക്കുന്നവരാ, പങ്കാളിത്ത പെൻഷന്റെ ഭാഗമായുള്ളവരാ. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്നാണ് കെ പി എസ് ടി ആവശ്യപ്പെടുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇവരധികാരത്തിൽ വരാൻ വേണ്ടി കഴിഞ്ഞ ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറക്കിയ പത്രികയുണ്ട്. ആ പ്രകടന പത്രികയിൽ പറയുന്ന വാക്കെന്താ അറിയോ? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പിലാക്കുന്ന. ഒമ്പത് കൊല്ലം കഴിഞ്ഞു, ഒമ്പത് കൊല്ലം കഴിഞ്ഞു, അതിനെക്കുറിച്ചൊരു ആലോചന പോലുമില്ല. ഇപ്പൊ ചെയ്യുന്നത് എന്താ അറിയോ? ഇപ്പൊ ചെയ്യുന്നത് പങ്കാളിത്ത പെൻഷൻ വാങ്ങുന്ന ജീവനക്കാരുടെ അവരടച്ച പൈസയിൽ നിന്ന് കൈയിട്ട് വാരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ട് ഓരോ വർഷവും ഓരോ വർഷവും കേന്ദ്ര ഗവൺമെന്റിന് അച്ചാരം കൊടുത്ത് അവരെ നോട്ടീസ് കൊടുത്ത് ഞങ്ങൾ ഈ വർഷവും പങ്കാളിത്ത പെൻഷൻ തുടർന്നു കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജീവനക്കാരെയും അധ്യാപകരെയും വഞ്ചിച്ച് മുന്നോട്ട് പോകുന്ന സർക്കാർ, ആ സർക്കാരിന്റെ നയവൈകല്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കെ പി എസ് ടി ഈ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുന്നത്. ഒരു ഭരണത്തിന്റെ അവസാന കാലഘട്ടമാണ്. ഈ അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്നാണ് ഞങ്ങൾ വിശ്വസിച്ചത്. പക്ഷെ ഒരു തീരുമാനവും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ ഭരണമാറ്റം കേരളത്തിൽ ഒമ്പത് വർഷക്കാലമായി കട്ടുമുടിച്ച് കേരളത്തെ പരിതാപകരമായ അവസ്ഥയിലേക്ക് മാറ്റി സമസ്ത മേഖലയിലും പരാജയം സൃഷ്ടിച്ചുകൊണ്ട് സാധാരണക്കാരന്റെ ജീവിതത്തെ ദുസ്സഹമാക്കിക്കൊണ്ട് ജീവനക്കാർക്കും അധ്യാപകർക്കും നൽകേണ്ട ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ച് കവർന്നെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായി അടുത്ത മെയ് മാസത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മാറ്റാൻ കെ പി സി മുൻപന്തിയിൽ ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സൂചിപ്പിക്കുന്നു, അടുത്ത ഭരണം ഐക്യ ജനാധിപത്യ മുന്നണിയുടേതായി മാറിയാൽ, ഒരു ഭരണമാറ്റം സംഭവിച്ചാൽ ഈ പങ്കാളിത്ത പെൻഷന്റെ ജീവനക്കാർക്കും അധ്യാപകർക്കും പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് ഒരു പ്ലാൻ ബി അല്ല, യു പി എസ് അല്ല, പുതിയ പദ്ധതിയല്ല, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ. ഞങ്ങളെ പോലെ ഇവിടെ സർവീസുള്ള ജീവനക്കാരെ പോലെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി കെ പി എസ് ടി എ അതിൽ സമ്മർദ്ദം ചെലുത്തി സർക്കാരിനെ കൊണ്ട് തീരുമാനമെടുപ്പിക്കാൻ മുൻപന്തിയിൽ ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ ഒട്ടേറെ പ്രശ്നങ്ങൾ ഇവിടുത്തെ നോഷണൽ ഫിക്സേഷൻ നോഷണൽ ഫിക്സേഷൻ നമുക്ക് ഇരുപത്തിയൊന്ന് വരെയുള്ള കാലഘട്ടത്തിലെ നിയമിക്കപ്പെട്ട അധ്യാപകർക്ക് അവരുടെ നിയമനം അംഗീകരിച്ചപ്പോ അതുവരെയുള്ള കാലഘട്ടം പതിനാറ് മുതൽ ആരാ ഭരിക്കണത്? പിണറായിയാ. പിണറായി ഭരിച്ച ആദ്യത്തെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ കാലഘട്ടത്തില് അഞ്ച് വർഷത്തെ അവർ ജോലി ചെയ്ത ശമ്പളം, ജോലി ചെയ്ത കൂലി, അല്ലാതെ മറ്റൊന്നുമല്ല, പണിയെടുത്തതിന്റെ കൂലി. അവിടെ മനസ്സിലാക്കേണ്ടത് പഴയ ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സിദ്ധാന്തമുണ്ട്. എന്താ? പാടത്ത് പണിയെടുത്താൽ വരമ്പത്ത് കൂലി കൊടുക്കണമെന്നോ? പക്ഷെ ഇവിടെ പാടത്തല്ല, ഇവിടെ പണിയെടുത്ത് ആറ് വർഷം ആറ് വർഷം പിന്നിട്ടിട്ടും അവർക്കൊക്കെ ഫിക്സേഷൻ കൊടുത്തത് നോഷണൽ ഫിക്സേഷൻ. എന്താ നോഷണൽ ഫിക്സേഷൻ? പണിയുണ്ട്, അംഗീകാരമുണ്ട്, പക്ഷെ ശമ്പളമില്ല. അതുകൊണ്ട് തന്നെ നോഷണൽ ഫിക്സേഷൻ അംഗീകരിച്ച് അവരുടെ ശമ്പളം കൊടുക്കാനുള്ള നടപടിയുമായി മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ ബ്രോക്കർ പ്രയാസങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നു. ദിവസവേതനക്കാരന് സാധാരണ അധ്യാപനം കിട്ടുന്ന നമ്മുടെ പ്രിയപ്പെട്ട കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ്, പ്രിയപ്പെട്ട എം എൽ എ, മുൻ മന്ത്രി Shri A P Anilkumar M L A ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ ഒരു ഹർഷാരവത്തോടു കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അങ്ങനെ പൊതുമേഖലയിൽ, പൊതുവിദ്യാഭ്യാസ മേഖലയിലെ കെടുകാര്യസ്ഥതയുള്ള ഒരു ഗവൺമെന്റ്, പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള നീക്കവുമായി മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെതിരെയുള്ള കെ പി എസ് സിയുടെ ശക്തമായ പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് പോകുന്നതിന്റെ സഹായം നൽകുന്ന ഒരു വിഭാഗമാണ് പ്രീ പ്രൈമറി വിദ്യാഭ്യാസ മേഖല. ആ പ്രീ പ്രൈമറി വിദ്യാഭ്യാസ മേഖലയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം തുടങ്ങിയ ഒരു വിദ്യാലയത്തിലെ ഒരു അധ്യാപികക്കും ഇന്ന് ഓണറേറിയമില്ല. അതിനേക്കാൾ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഉച്ചഭക്ഷണമില്ല, അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് യൂണിഫോം ഇല്ല, പാഠ്യപദ്ധതിയില്ല. ഇങ്ങനെ ആ മേഖലയെ തകർക്കുന്ന നീക്കവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ സമയമാറ്റം ചർച്ച ചെയ്തല്ലോ. സമയമാറ്റം എന്താ അവർ പറയുന്നത്? R T act.